ഉമ്മച്ചിയുടെ തറവാട്ടിൽ ഇടയ്ക്കുണ്ടാക്കിയിരുന്നതായിട്ടായിരുന്നു പൂളപ്പത്തിരി. ഇതെങ്ങനെ എനിക്കറിയാമെന്നല്ലേ, ഉമ്മച്ചി പറഞ്ഞു കേട്ട അറിവാണ്. എന്ത് ടേസ്റ്റാണെന്നറിയുമോ എന്ന് ഉമ്മച്ചി പറയാൻ തുടങ്ങിയാൽ പിന്നെ കഴിയൂല. എപ്പോഴും കേൾക്കുമ്പോൾ അമ്മക്കും ബോറടിക്കും. എന്തായാലും ഉമ്മച്ചി പറഞ്ഞ ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറേ കാലമായിട്ട് ഉണ്ടാക്കിത്തരാം ഉണ്ടാക്കിത്തരാം പറഞ്ഞ് ഉമ്മച്ചി ഇന്ന് ഉണ്ടാക്കിത്തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് പൂള നല്ലപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിങ് ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കുകയാണ്, വെള്ളമൊന്നും ചേർക്കാതെ. അങ്ങനെ അരച്ചെടുത്ത പൂള മാറ്റി വെച്ചതിന് ശേഷം പിന്നെ തേങ്ങയും അരച്ചെടുക്കുകയാണ്. എന്നിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് അത് ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് പത്തിരി പ്രസ്സുമ്മേ വായന്റെയില വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കൈ കൊണ്ട് പറ്റുമെങ്കിൽ അങ്ങനെ പ്രസ് ചെയ്യാം. ഉമ്മച്ചിക്ക് അത്രയ്ക്ക് വലിയ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഉമ്മച്ചി ഇങ്ങനെയാണ് പ്രസ് ചെയ്തത്. ഇനി നമ്മൾ ഇതേപോലെ പാനിൽ ചുട്ടെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പൂള പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ ഒക്കെ ടേസ്റ്റിനെ പറ്റി ഇന്ന് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ പൂള പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കഴിച്ചതിന് ശേഷം എന്റെ അഭിപ്രായം പറയാം. സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഉമ്മച്ചിന്റെ ഫേവറേറ്റ് ആട്ടോ.